ഇത് ഞങ്ങളുടെ ഫ്രണ്ടിൻ്റെ മോളുടെ മാരേജ് ഉണ്ടായിരുന്നു. മാരേജ് അല്ല, Reception ആയിരുന്നു. അപ്പോൾ അതിന് പോയപ്പെടുത്താണ്. അപ്പോൾ രാവിലെ മാരേജ് ആയിരുന്നു, വൈകുന്നേരം Reception ആയിരുന്നു, തിങ്കളാഴ്ച ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ഇവർ സ്കൂളിൽ നിന്നൊക്കെ പോയിട്ട് വന്നിട്ടാണ് ഞങ്ങൾ Reception പോയത്. അപ്പം ഉള്ളിൽ കയറുമ്പോൾ തന്നെ എൻട്രൻസിൽ ബാനർ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പപ്പയുടെ ഫോട്ടോ ഉണ്ടായില്ല, അത് നോക്കുമായിരുന്നു ഞങ്ങൾ. അതോടെ വീഡിയോ എടുത്തു. അങ്ങനെ ഞങ്ങൾ ഉള്ളിലോട്ട് പോയി.
இல்ல, நான் கேக்கல.
ഞങ്ങൾ ഒരു marriage Reception വന്നിരിക്കുകയാണ്. ഞങ്ങളുടെ ഫ്രണ്ടിൻ്റെ മോളുടെ marriage Reception ആണ്.
ஆஹா.
അപ്പോൾ ഞങ്ങൾ ഫാമിലിയോടെ വന്നിരിക്കുകയാണ്. എൻ്റെ മോൻ കണ്ട് പേടിക്കുക.
<laughs>
പിന്നെ അവിടെ പാട്ട് പ്ലേ ആയിട്ട് കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അത് കാരണം ഞാൻ മ്യൂട്ട് ചെയ്തിട്ട് വോയിസ് കൊടുക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് അവരെന്താ പറയുക, ആദ്യം പിന്നെ ഇവർ സ്കൂളിൽ പോയിട്ട് വന്നിട്ടേ അജോലയ്ക്ക് അന്ന് കീബോർഡ് ക്ലാസ് ഉണ്ടായിരുന്നു. അത് അപ്പം അവൾ ഓൾറെഡി ടയർഡായ മാതിരിയായിരുന്നു. പിന്നെ കീബോർഡ് ക്ലാസ് കഴിഞ്ഞ് പിന്നെ ഡ്രസ്സ് മാറ്റി, കുളിച്ച് ഡ്രസ്സ് മാറ്റി പിന്നെയാണ് ഞങ്ങളിതിന് പോയത്, Reception പോയത്. അപ്പോൾ ആകെ മൊത്തം ഒരു ടെൻഷനാണ് പോയത്. പിന്നെ നമ്മുടെ ചന്ദനം കണ്ട ചന്ദനം എൻ്റെ വീക്ക്നെസ്സാണ് കേട്ടോ. ചന്ദനം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾ ചന്ദനമൊക്കെ തൊട്ട് പൂവൊക്കെ വെച്ച്, അല്ലെങ്കിൽ ഞാൻ പൂവൊന്നും വെക്കാറില്ല. പിന്നെ ആ റോസാപ്പൂ കണ്ടപ്പോൾ എനിക്കൊരു ആഗ്രഹം വെക്കാനായിട്ട്, തലയിൽ വെക്കാനായിട്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് തലയിൽ വെച്ചു. പിന്നെ ajola യ്ക്ക് ഞാൻ ചന്ദനം തൊട്ട് കൊടുത്തു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്ത് ആ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഫോട്ടോ എടുക്കൽ തുടങ്ങിയതാണ്. അത് കഴിഞ്ഞ് പിന്നെ അത് എന്താണെന്ന് അറിയില്ല, ഡ്രസ്സൊക്കെ മാറ്റി കഴിഞ്ഞ് ഫോട്ടോ എടുത്തില്ലെങ്കിൽ ഒരു കുറച്ച് സെൽഫിയൊക്കെ ഒന്നും എടുത്തില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പൂവൊക്കെ വെച്ച് ഉള്ളിലോട്ട് പോയി. പക്ഷേ എല്ലാവരും നല്ലതായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പാട്ടൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ എന്താണെന്ന് വെച്ചാൽ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ പിറ്റേ ദിവസം തിങ്കളാഴ്ച വൈകുന്നേരമായിരുന്നല്ലോ. അപ്പം ചൊവ്വാഴ്ച ajola യ്ക്ക് ഒരു ഇംഗ്ലീഷ് ടെസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ ajori ട്യൂഷന് പോയിട്ട് അവനെ വേഗം വരാൻ പറഞ്ഞിട്ടാണ് ഒക്കെ റെഡിയായി ഞങ്ങൾ പോയത്. അപ്പോൾ പിറ്റേ ദിവസം അവൾ ajola യ്ക്ക് ഇംഗ്ലീഷ് ടെസ്റ്റ് അവൾ പഠിച്ചു കഴിഞ്ഞിട്ടില്ല. അപ്പം പിന്നെ ഇവിടുന്ന് function പോയിട്ട്, അതായത് സ്കൂളിൽ നിന്ന് വന്നിട്ട് കീബോർഡ് ക്ലാസ്സിനായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ റെഡിയായി ഞങ്ങൾ ഇവിടേക്ക് വന്നു. ഇത് കഴിഞ്ഞ് പിന്നെ വീട്ടിലെത്തുമ്പോൾ രാത്രിയാവും. അപ്പോൾ പിന്നെ പഠിക്കാൻ സമയമൊന്നുമില്ല. പിന്നെ പിറ്റേ ദിവസം രാവിലെയാണ് കുറച്ച് സമയം കിട്ടുക പഠിക്കാനായിട്ട്, ചൊവ്വാഴ്ച രാവിലെ. അപ്പോൾ ഇംഗ്ലീഷ് ടെസ്റ്റ് പിന്നെ എന്താ പഠിച്ച് കഴിയുക ഓരോ ഒരു സമാധാനക്കുറവുണ്ടായിരുന്നു. പിന്നെ അവിടെ ചെന്നപ്പോൾ പിന്നെ അതൊക്കെ മറന്നു നമ്മൾ. പിന്നെ ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലും അങ്ങനെ പരിപാടികളൊക്കെ ആയിട്ട് പോയി. പിന്നെ ajola യ്ക്ക് എന്താണെന്ന് വെച്ചാൽ അവൾ എടുക്കുന്നത് എന്താ പറയുക, വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഫോട്ടോ എടുക്കും. അപ്പോൾ എന്താ ഉണ്ടാവുന്നത് വെച്ചാൽ ആ ഫോട്ടോ അത്ര ക്ലിയർ അല്ല എനിക്ക് തോന്നിയത്. വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഫോട്ടോ എടുക്കുമ്പോൾ അത്ര ക്ലിയർ ആയിട്ട് വരുന്നില്ല. നമ്മൾ ഫോട്ടോ മാത്രം തനിയെ സെപ്പറേറ്റ് ആയിട്ട് എടുക്കുകയാണെങ്കിൽ നന്നായിട്ട് വരും. പിന്നെ ഇത് വന്നിട്ട് അജോരിക്ക് അറിയാണ്ട് അവന് വീഡിയോ എടുക്കായിരുന്നു ajola. Ajori എങ്ങനെയാണെന്ന് വെച്ചാൽ ചില സമയത്ത് അവന് ഓക്കെയാണ് വീഡിയോ എടുക്കുക അല്ലെങ്കിൽ ഫോട്ടോ എടുക്കുക പറഞ്ഞാൽ ഓക്കെയാണ്. ചില സമയത്ത് അവന് ഇഷ്ടമാവില്ല. അപ്പോൾ അവന് അറിയാണ്ട് വീഡിയോ എടുക്കായിരുന്നു. പിന്നെ ചെക്കൻ്റെ പെണ്ണിന് ഡാൻസും ചെക്കൻ്റെ ഫ്രണ്ട്സിൻ്റെയും ചെക്കൻ്റെ റിലേറ്റീവ്സ് അങ്ങനെയൊക്കെ ഭയങ്കര ഡാൻസും പരിപാടികളൊക്കെ ആയിരുന്നു. അപ്പം ajola എണീറ്റ് നിന്ന് വീഡിയോ എടുക്കണമെങ്കിൽ അത് കിട്ടിയേനെ. പക്ഷേ എന്ന് വെച്ചാൽ അവളവിടെ ഇരുന്നിട്ടാണ് വീഡിയോ എടുക്കണായിരുന്നത്. അപ്പോൾ ആ ഫ്രണ്ടിലെ ആൾക്കാരൊക്കെ കവറായി വീഡിയോ എടുക്കാനായിട്ട്. അപ്പോൾ അത് കാരണം ആ ഒരു ചെക്കനും പെണ്ണും ശരിക്കും ഡാൻസ് കളിക്കുന്നതൊക്കെ ശരിക്കും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഡെക്കറേഷനൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു, അത് വർക്കൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ പെൺകുട്ടിയുടെ ഡ്രസ്സ് അത് എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ, നന്നായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇതൊക്കെ പരിപാടികളൊക്കെ കഴിഞ്ഞ് പിന്നെ കഴിഞ്ഞിട്ടില്ല. പിന്നെ പൊന്നാട അണിയിക്കില്ല, അതൊരു വലിയൊരു ചടങ്ങായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ലാസ്റ്റ് എല്ലാവരും പോയി മറ്റുള്ള ഗസ്റ്റൊക്കെ ഫോട്ടോ എടുത്ത് പോയതിന് ശേഷം ലാസ്റ്റിന് ഫോട്ടോ എടുക്കാൻ നിന്നത്. എന്താണെന്ന് വെച്ചാൽ പൊന്നാട അണിയിക്കൽ ഇവിടെ ഒരു രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരായ കാരണം എന്താ പറയുക, ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ചടങ്ങാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി പൊന്നാട അണിയിക്കലൊക്കെ ആയിരുന്നു. പിന്നെ അജോരിക്ക് സ്റ്റാർ പെർഫോമർ എന്ന് പറഞ്ഞിട്ട് അവൻ്റെ ട്യൂഷൻ ക്ലാസ്സിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു മാം. അപ്പം അത് അവിടെ വെച്ചാണ് അവൻ കാണിച്ചു തന്നത്. അപ്പോൾ കാരണം അവിടെ വെച്ച് ഫോട്ടോ എടുത്തു. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ 10:30 ആയി.